ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ ലൈഫ് പർപ്പസിനെ കുറിച്ച് ബേസിക് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. നിങ്ങളുടെ Spiritual ജേണിയിൽ നിങ്ങൾ എന്താണ് പഠിക്കേണ്ടത്, ഫാമിലിക്ക് വേണ്ടി എന്ത് ചെയ്യുവാൻ സാധിക്കും, അതുപോലെ സമൂഹത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാം എന്നെല്ലാമാണ്. നിങ്ങൾ എന്ന വ്യക്തി എന്നതിന് സ്റ്റാർ എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. വളരെ നല്ല റിസൾട്ട് ജീവിതത്തിൽ പ്രതീക്ഷിക്കാം. ശുഭാപ്തി വിശ്വാസത്തോടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. സാമ്പത്തികപരമായി വളരെ നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്ക് ഓൾറെഡി നല്ല മാറ്റങ്ങൾ പണവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ടാവും. അപ്രതീക്ഷിതമായിട്ടുള്ള ധനവരവ്, ഏതെങ്കിലും പുതിയ ബിസിനസ്, കരിയർ, അങ്ങനെ എന്തിൽ നിന്നെങ്കിലും ഒരു സാമ്പത്തിക ലാഭം ചിലർക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ അടുത്തു തന്നെ വന്നു തുടങ്ങും. ഒരു പൂർണ്ണത അനുഭവപ്പെട്ടേക്കാം. പണ്ട് ചെറിയ കാര്യങ്ങൾക്ക് പോലും പരാതി പറഞ്ഞിരുന്നവർ ഇപ്പോൾ ഉള്ളതിൽ സന്തോഷിക്കുവാനും സ്വയം സ്നേഹിച്ചു തുടങ്ങുകയും ഉള്ളതിൽ നന്ദി പ്രകടിപ്പിച്ചു തുടങ്ങിയിട്ടുമുണ്ടാകും. നിങ്ങളുടെ പഴയ ആറ്റിറ്റ്യൂഡെല്ലാം മാറി ഒരു പുതിയ പോസിറ്റീവ് ലൈഫ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്ത് തുടങ്ങി എന്ന് സാരം. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പഴയ വിള്ളലുകൾ അല്ലെങ്കിൽ മുറിവുകൾ ഉണങ്ങി പങ്കാളിയുടെ പഴയ തെറ്റുകൾ ക്ഷമിച്ചു തുടങ്ങും. ആരോഗ്യപരമായും ഇപ്പോൾ നല്ല സമയമാണ്. നിങ്ങളുടെ Spiritual ജേണിയിൽ ഒരു പുതിയ തുടക്കം എന്നാണ് ഏസ് ഓഫ് വാൻഡ്സ് പറയുന്നത്. അതായത് നിങ്ങൾ പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ പ്രാർത്ഥിക്കുകയോ മെഡിറ്റേഷൻ ചെയ്യുകയോ പ്രകൃതിയുമായി കൂടുതൽ അടുത്തിടപെടുകയോ അങ്ങനെ എന്തെങ്കിലും തുടങ്ങി വച്ചിട്ടുണ്ടാകും. ഏസ് ഇനീഷ്യൽ സ്റ്റേജ് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങളിൽ ഭൂരിഭാഗം പേർക്കും വലിയ ആഴത്തിലുള്ള ഒരു Spiritual ലൈഫ് ആയിരിക്കുകയില്ല. ചിലർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു Spiritual ലൈഫിൽ നിന്ന് മാറി വേറെ എന്തൊക്കെയോ പുതിയതായി ചെയ്തു തുടങ്ങുവാൻ തീരുമാനിക്കുന്ന ഒരു എനർജി. ചിലപ്പോൾ ഇപ്പോഴുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന് മറ്റൊരു കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകുവാൻ തയ്യാറാകുന്നതുമായിരിക്കാം. എന്തായാലും ഇതൊരു ഇനീഷ്യൽ സ്റ്റേജ് മാത്രമാണ്. ഫാമിലിക്ക് വേണ്ടി എന്ത് എന്നതിന് ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് ലഭിച്ചിരിക്കുന്നത്. മുന്നിലെ തടസ്സങ്ങൾ നീക്കി വളരെ ബോൾഡായി ഫാമിലിയെ മുന്നിൽ നിന്ന് നയിക്കുകയും അവർക്ക് വേണ്ട സപ്പോർട്ട് കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജി. തൽക്കാലം ഫാമിലിയിലുള്ള പ്രശ്നങ്ങളെ സധൈര്യത്തോടെ നേരിടുക. ഇപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നിങ്ങളുടെ ഫാമിലിക്ക് വലിയൊരു അനുഗ്രഹമായിരിക്കും. ചിലർ ഇത് ഓൾറെഡി ചെയ്യുന്നുമുണ്ട്. ജീവിതത്തിൽ ഫാമിലി ലൈഫിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നവരാണ് ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും. പക്ഷേ ചിലർ ഇവിടെ ഫാമിലിയെക്കുറിച്ചോർത്ത് ഓവർ തിങ്ക് ചെയ്ത് വിഷമിക്കുന്ന ഒരു എനർജിയിലുമാണ്.
സമൂഹത്തിന് വേണ്ടി എന്തു ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ എംപ്രസ് കാർഡാണ് ലഭിച്ചത്. ഓൾറെഡി ചാരിറ്റി വർക്ക് പോലുള്ളവ ചെയ്യുന്നവരായിരിക്കും നിങ്ങൾ. വിശക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പിയും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അന്നദാനം പോലുള്ളവയിൽ ഒരു തുക മാറ്റിവെക്കുന്നവരുമായിരിക്കും നിങ്ങൾ. മറ്റുള്ളവർ വിഷമിക്കുന്നത് കണ്ടാൽ നിങ്ങൾക്ക് സഹിക്കില്ല. കയ്യിലുള്ള പണം കൊടുത്ത് സഹായിക്കുവാൻ മടിയില്ലാത്തവരാണ് നിങ്ങൾ. ഇവിടെ ഭൂരിഭാഗം ലഭിച്ചിരിക്കുന്നത് ഫെമിനൈൻ എനർജിയാണ്. നിങ്ങളുടെ ജെൻഡർ ഏതായാലും നിങ്ങൾ വളരെ കെയറിങ് ആൻഡ് ഇമോഷണൽ ആണെന്നാണ് ഈ സ്പ്രെഡിൽ നിന്ന് മനസ്സിലാകുന്നത്. Thank you dears.